അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും ബദർ താഴ്വരയിലെത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതിനു മുമ്പേ അവിടെ ശത്രുപക്ഷത്തു നിന്നുള്ള അബൂ ജഹൽ ലഅനത്തുല്ലാഹി അലൈഹിം അനുയായികളും അവിടെ വന്നുകൊണ്ട് താളം കൊട്ടി, മേളം കൊട്ടി, ദഫ് കൊട്ടി, പല രീതിയിലുള്ള അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തി നബിയെയും സഹാബാക്കളെയും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുക. കള്ളു കുടിച്ച് മതോന്മത്തരായി മദാലസകളെ കൊണ്ട് നൃത്തം ചവിട്ടി അവർ ആർത്തുല്ലസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദിക്റും തസ്ബീഹും തഹ്ലീലും സുജൂദുമായി നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പിപ്പാനാരുൾ കേട്ട് സഹാബാക്കൾ നീലത്തെ ഉശർമയുൾ കൊടികളും ആണികളിൽ പീഡിത്തെ മറുവാലർ വാഴിക്കൊള്ളെ ഉടൽ നേരായി നീറുത്തേ മനമുന്തി ആരികറുകൾ സബത്തിറുപോൽ കാരുത്തേ. മഹത്തായിരിക്കുന്ന ഒരു സംഭവം ഈ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതാണ് മഹാകവി വൈദ്യർ ഇവിടെ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് വളരെ നല്ല രീതിയിൽ, മൃദുവായ രീതിയിൽ എല്ലാവരെയും അണിനിരത്തുകയാണ്. ഇനിയിപ്പോ യാതൊരു വിധത്തിലുള്ള ഒത്തുതീർപ്പുമില്ല, സമരം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ടവരതാ ഒരുങ്ങി പുറപ്പെടുകയാണ്. എന്നാൽ ഏതൊക്കെ നിലയിൽ ആരൊക്കെ മുന്നിൽ നിൽക്കണം കാറ്റഗറി പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുതിരപ്പടയാളികൾ, സായുധധാരികൾ, ആയുധധാരികൾ, കാലാൾപ്പടകൾ, അങ്ങനെയുള്ളതായിരിക്കുന്ന എല്ലാവരെയും അണിനിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സേനാ നായകനെ പോലെ, സൈന്യാധിപനെ പോലെ തന്റെ കൈവശമുള്ളതായിരിക്കുന്ന ഒരു അമ്പിന്റെ കഷ്ണം വടിയുമായി അതെല്ലാം അങ്ങനെ ഒപ്പിച്ച് അവരെ ഇങ്ങനെ റെഡിയാക്കി നിർത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതാ ആ ഇടയിൽ നിന്നൊരാൾ അലസമായി നിൽക്കുന്നു. അവിടെ ആരാണ്? അത് പറ്റാനും തന്നെയില്ല. ഇടയെന്ന് സവാദന്ത് അസ്ഹാബി നീലകൈ ഇടം കദം മുടലൽപ്പം തഖദ്ദമായി താരികൈ തരിത്തുടൻ സവാദിന്റെ ബത്തനും മൽ ഖാലിബ തരുകയ്യാലൊരു കുത്ത് കൊടുത്തപ്പൾ കൂറുബാൽ. അത് സവാദ് ഇബ്നു അസ്ല റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം എന്താണ് ഇങ്ങനെ അലസമായി നിൽക്കുന്നത്? അത് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവരും ഒരേ ശൈലിയിൽ നിൽക്കുമ്പോൾ ഇദ്ദേഹം മാത്രം ഇങ്ങനെ നിൽക്കുന്നത് കണ്ട് അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നുകൊണ്ട് അദ്ദേഹത്തെ ഒന്ന് തട്ടി റെഡിയാക്കി നിൽക്കാൻ വേണ്ടി പറഞ്ഞു. കയ്യിലുള്ള വടി കൊണ്ട് പള്ളക്കൊരു ചെറുതായൊരു ലഘുവായൊരു കുത്തു കൊടുത്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പ്രസംഗവും നടത്തിയതിനു ശേഷം ഈ അച്ചടക്കരാഹിത്യം കണ്ടപ്പോ നമ്മൾ ഇത് വളരെ പ്രാധാന്യമുള്ളതായിരിക്കുന്ന ഒരു സംഭവമാണ്.
അള്ളാഹുവിന്റെ മലക്കുകൾ ആകാശ ലോകത്ത് അണിനിരക്കുന്നുകൊണ്ട് നമ്മൾ ഈ നിൽക്കുന്നത് പോലെ അണിയാണി മറമ്പൊപ്പിച്ച് അണിയൊത്ത് നിൽക്കുകയാ. ഇത് നിസ്കാരത്തിന് നിൽക്കുന്നത് പോലെയുള്ള മഹത്വമുണ്ട്, ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. ഉരത്തിയാ സവാദ് ഇലം, മനസ്സിലായോ സവാദെ എന്നും കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ സവാദ് പറയാ, സംഗതിയൊക്കെ മനസ്സിലായി, ഇന്നാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. ഓ പറയൂ, എന്താണത്? ഉരത്തിയ മൗലൽ ഉർബ ഉശ്രിയങ്കിൽ യാ ഹബീബ ഉദിമങ്കും താബ താബ യാ റസൂലല്ലാഹ് യാ റസൂലല്ലാഹ്. പെരിയോൻ ഉമൈരക്കൈ പേശും ജിൻ ഇൻസിടക്കൈ പിരീശം റസൂലദാക്കൈ യാ സഫിയല്ലാഹ് യാ സഫിയല്ലാഹ്. അറബ് ലോകത്തിന്റെയും അനറബി ലോകത്തിന്റെയും ജിന്നിന്റെയും ഇൻസിന്റെയും സർവ്വ ചരാചരങ്ങളുടെയും സൃഷ്ടിപ്പിന്റെ കാരണമായ പ്രവാചകരെ, എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അങ്ങ്, എന്റെ ജീവനാണങ്ങ് എനിക്ക് പ്രവാചകരെ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെയേറെ മഹത്വത്തിൽ പുകഴ്ത്തിക്കൊണ്ടൊരു സൈന്യാധിപനോട്, ഒരു നേതാവിനോട് ഏത് മാത്രം ആദരവ് പഠിക്കാൻ പറ്റുമോ അപ്രകാരം സവാദ് പുകഴ്ത്തി. താങ്കളെ അള്ളാഹു യാത്രയാക്കിയിരിക്കുന്നത് ആരെയും ദ്രോഹിക്കുവാനല്ല, റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് അനുഗ്രഹമായിട്ടാണല്ലോ താങ്കളെ അള്ളാഹു നിയോഗിച്ചിരിക്കുന്നത് എന്നൊക്കെ കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതൊക്കെ പറഞ്ഞ സവാദിനോട് ചോദിച്ചു, എന്താണ് സവാദിന്റെ പ്രശ്നം? ഖദ് താഹ ഉങ്കിളിത്തി കിദ്ഹാലെ ഒണ്ടി കുത്തി കവായത്ത് കൈമാശത്തിൽ ആകുമെങ്കിലുമേ ഉദരം വല്ലാവരുത്തം ഉളവായത് നിമിത്തം ഉളം നാനത് പൊരുത്തം ആക്കിടാ നബിയേ. താങ്കൾ ആ സഫ് നിൽക്കുമ്പോണ്ടല്ലോ, ഇപ്പോ കുറച്ചു മുമ്പ് എന്നെ കുത്തി, എന്റെ ശരീരത്തിൽ താങ്കൾ അതത്ര ശക്തിയിലൊന്നും അല്ലാന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷെ എനിക്ക് വല്ലാത്ത വേദന ഉണ്ട്, എന്റെ പള്ള വരുത്തായിട്ട് വയ്യ, ഭയങ്കര വേദനയാണ്, ഞാൻ അതിട്ട് പൊരുത്തപ്പെടൂല. ഏ എന്താണ് സവാദ് പറഞ്ഞ് മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചു. എല്ലാം കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സവാദ് പറയാ, അതുകൊണ്ട് വടി ഇങ്ങോട്ട് തരണം, പിന്നെയോ താങ്കളുടെ ആ കുപ്പായുണ്ടല്ലോ അതങ്ങോട്ട് ഊരും വേണം. അതെന്തിനാ? ഞാന് നിൽക്കുമ്പോ എന്റെ മേൽ കുപ്പായമില്ലല്ലോ, അതുകൊണ്ട് താങ്കളെയും കുപ്പായമില്ലാത്ത രീതിയിൽ വേണം എനിക്ക് താങ്കളോട് പ്രതികാരം ചെയ്യുവാൻ. എന്താണ് അവിടെ നടക്കാൻ പോകുന്നത്? അവിടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉണ്ട്, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു. പക്ഷേ ആർക്കും ഒന്നും പറയാൻ കഴിയുന്നില്ല എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സവാദത അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യിൽ നിന്ന് ആ വടി വാങ്ങുന്നു, കുപ്പായം ഊരാൻ പറയുന്നു. എന്നിട്ടോ നൈനാർ നബി താഹ കമീസ് തീ നവിന്ത് സവാദോടി അടുത്തോ തീറ്റി അയിനാൽ തിരുപാത്തൻ ആയർത്ത് നോക്കി അടുത്ത് പൊളിഞ്ഞാശ മിഴിയൊഴുക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കൂ, ഉസ്വത്തുൻ ഹസന ലഖദ് കാന ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. വിശുദ്ധ ഖുർആൻ, അല്ലാഹുവിന്റെ റസൂലിൽ മഹത്തായ മാതൃകയുണ്ട്. ഒരു നേതാവിന്റെ യാതൊരു ഗമയുമില്ല. അനുയായി പറഞ്ഞു, എനിക്ക് അത് താങ്കളെ പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞപ്പോ എടുത്തോളൂ, യാതൊരു പ്രയാസവുമില്ല. പ്രവാചക ചരിത്രം പിടിക്കണം, പ്രവാചകനെ വിമർശിക്കുന്നവരെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ള പ്രിയപ്പെട്ടവരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സാധാരണക്കാരനായ സവാദിന് പിതാ തന്റെ മാറിടം തുറന്നു കാണിച്ചു കൊടുക്കുകയാണ്, എന്ത് വേണമെങ്കിലും വന്ന് ചെയ്തോ. അങ്ങനെതാ ആ മിസ്കും അമ്പറും കസ്തൂരിയുമെല്ലാം വീശി മണം വീശുന്ന ഇന്നാ ബൈത്തൻ അന്ത സാകിനഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. അങ്ങനത്തെ മഹത്തായിരിക്കുന്ന മേനി, ആ പുന്നാരപ്പെട്ട മേനി അതാ സവാദ് റളിയല്ലാഹു തആല കാണാൻ പോവുകയാണ്. സവാദത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഷട്ടൂരിയ സന്ദർഭത്തിൽ ആ വടിയുമായി ഓടി വരികയാ. മറ്റു സഹാബാക്കളൊക്കെ സ്തബ്ധരായി നോക്കി നിൽക്കുകയാണ്, എന്തൊക്കെ അവിടെ നടക്കും, സവാദ് പ്രവാചകനെ അടിക്കുമോ, എന്താ നടക്കാൻ പോകുന്നത്? അങ്ങനെ സവാദത വളരെ ആവേശപൂർവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായിരിക്കുന്ന ആ ശരീരത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടതാ വന്നങ്ങട് വീഴുകയാണ്. പ്രിയപ്പെട്ട പ്രവാചകരെ, അദ്ദേഹം പിടിച്ച് വീണ്ടും വീണ്ടും ഉമ്മ വയ്ക്കുകയാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. എന്നിട്ട് സവാദ് പറഞ്ഞു, നബിയെ, തുടരേ കോതിസാനി താവനും വൽപാ തൊലിയും എന്നെ ജിൽദും ഇടകൾ ചേർപ്പാൻ തൊടുത്തേ കാമലീഷിക്കാൽ തുനിന്ത് കൂടി തുറപ്പീ തൂമൈ കാമി അത് പോൽ വീടി. പുന്നാര പ്രവാചകരെ, താങ്കളുടെ ഈ മഹത്തായിരിക്കുന്ന ഈ ശരീരത്തിലുണ്ടോ ഞാൻ വേദനിപ്പിക്കുന്നു? ഒരിക്കലുമില്ല. എനിക്ക് രണ്ടേ ഉദ്ദേശങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന്, നബിയെ, അവിടുത്തെ മഹത്തായിരിക്കുന്ന ആ പുന്നാര ശരീരമൊന്ന് നഗ്നനേത്രമായി കാണണം. മറ്റൊന്ന്, താങ്കളെ ഒന്ന് പിടിച്ചണച്ച് കൂട്ടണം. ഞാനൊരു പാപിയാണ്, എനിക്ക് അള്ളാഹു എന്താണ് നാളെ നിശ്ചയിച്ചിരിക്കുന്നത് എനിക്കറിയില്ല. ആയതുകൊണ്ട് ലോകത്തിന്റെ നേതാവേ, പ്രിയ പ്രവാചകരെ, അങ്ങയോടുള്ള മഹത്തായിരിക്കുന്ന ഇഷ്ടം, സ്നേഹം, മഹബത്ത്, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരവസരത്തിന് വേണ്ടി ഞാൻ തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് ഈ പാവപ്പെട്ട സവാദിനോട് പ്രിയ പ്രവാചകരെ, താങ്കളൊന്നും വിചാരിക്കരുത്. തേടും പീതാക്കായം താടി ജീവിന തേറി കരുതി ഞാൻ ഒരുക്കിയോനാ ഒരുക്കിയാവിഷ്കാവിട്ടേനൈ റൂഹിന ഉമക്കായി ഒഴുക്കുവാൻ പെരിയോനാണ ഉരത്താർ അവർ ഹത്താലഹു തെറുമാ ഓളം നബി അപ്പോൾ ഫതബസ്സമാ. പുന്നാര നബി ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന ഒരു രംഗമാണത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സവാദ് സ്വർഗത്തിലേക്ക് അതാ പോകുന്നു, നോക്കൂ.